അപ്പോൾ നമ്മൾ കൊച്ചിക്ക് പോവാണ്. കൊച്ചിക്ക് എന്തിനാണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണ ചെറുക്കനെ വിളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
യെസ്, കല്യാണ ചെറുക്കൻ.
അതായത് ഇവൻ്റെ ബ്രദറാണ്, അപ്പോൾ എല്ലാവരുടെയും ബ്രദറാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സലീം ഖാൻ്റെ തട്ടുകടയിൽ ചായ കുടിക്കാൻ വന്നേക്കാണ്. സലീം ഖാൻ പറഞ്ഞു അവിടെ ചായ കിട്ടില്ല, മീൻസ് ഓംലേറ്റ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടീ ടൈമിൽ വന്നിരിക്കുകയാണ്. കൊള്ളടാ, ലൈറ്റിങ് നൈസായിട്ടുണ്ടടാ. ഒരു ബൂസ്റ്റ് ബൂസ്റ്റ് ഗൈസ്, ഈ തമിഴൻ യാ ബ്രോ നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എടുത്തോ, ആവശ്യം വരും. യാ
പോലെയുണ്ട്.
എങ്ങനെ
അമ്മാ
എടുത്താ
ആരടാ നീ? ആ
guys, welcome back to my channel. നമ്മള് ഇന്ന് നമ്മളെ കല്യാണ ചെറുക്കനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ
നന്നായി.
നമ്മളിപ്പോ യൂട്യൂബർ ആയതിപ്പോ നമ്മളുടെ പ്രശ്നമല്ലല്ലോ,
നിന്റെ ഭക്ഷണം തന്നെ.
എന്റെ പ്രശ്നമല്ല ഗൈസ്. അപ്പൊ നമ്മള് നേരെ ഓഫ് ടു കൊച്ചി. കൊച്ചി എത്താറായി.
Kochi to Munnar.
Kochi to Munnar. Munnar എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നന്നായി വണ്ടി ഓടിക്കുന്നത് നമ്മുടെ വിഷ്ണുവേട്ടനാണ്. ഈ ചപ്പ് പിള്ളേരൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ വെള്ളമടിച്ചെന്ന് വിചാരിക്കണ്ട, ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് എങ്ങനെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഈ ഉറക്കത്തിലായതുകൊണ്ട് പറയണേ. അപ്പോൾ കാര്യമൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവ് എത്തിയിരിക്കുകയാണ്. ഇതാ കറക്റ്റ് പറയുകയാണെങ്കിൽ 4:05. 4:05 ഇവിടെ ആരുമില്ല. നമ്മൾ മൊത്തത്തിൽ ഈ മറൈൻ ഡ്രൈവ് വേലക്കെടുത്ത് സീരിയസ്ലി പറയാലോ. Super super. ഇന്നത്തെ പരിപാടി എന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയില്ല. ഒരു പരിപാടി ഇല്ലാണ്ട് വന്നത് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗൗതമിൻ്റെ ഏട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട്, അപ്പുവേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട്, കല്യാണ ചെറുക്കനെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും കൊച്ചി വന്നതല്ലേ, മീൻസ് അതായത് അടുത്തല്ലേ. അപ്പോൾ മറൈൻ ഡ്രൈവ് ഒന്ന് കാണാൻ നേരത്തെ ഇരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ സൺ ഓഫ് കാർത്തികൻ കാറിൽ നിന്ന് കിടന്ന് ഉറങ്ങണേ. പിന്നെ വിഷ്ണു ഏട്ടൻ അവിടെ എന്തോ ചെയ്യുന്നു കേട്ടോ, സത്യമായിട്ട് അറിയില്ല എന്താ സംഭവം എന്ന്. അപ്പോൾ നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഓക്കെ, 4 മണിക്കൊന്നും വെളിച്ചമില്ല എന്നപ്പോഴാണ് അറിയണത്. സീരിയസ്ലി ഇരുട്ട് റൂമില്ല, LED light. ഒരാൾ അവിടെ ധ്യാനത്തിലിരിക്കുന്നുണ്ട്, ആരൊന്നും ഇരുട്ടത്തറിയില്ല. എന്താണ് അവിടെ ഒറ്റയ്ക്കിരിക്കണേ? ആസ്വദിക്കുകയാണ്. വിജനമായിട്ടുള്ള വഴികൾ, എന്താ പറയാ, അടിപൊളിയായിട്ട്. ഓ വേ ബ്രിഡ്ജ്, ലൈറ്റായിട്ടുള്ള ബ്രിഡ്ജ്. ഉറങ്ങണ പോലെയാണ് കിടന്നുറങ്ങണേ സൺ ഓഫ് കാർത്തികേയൻ എൻ്റെ മോനെ. നമ്മൾ സൺറൈസ് തേടി നടക്കുകയാണ്. സൺറൈസ് എപ്പോഴാണ്, എത്ര മണിക്കാ? ഇപ്പം നമ്മൾ രാവിലെ 6 മണിയായിട്ടില്ല, 6 മണിയായി, പക്ഷെ സൺറൈസ് ഇല്ല. പിന്നെ സൺറൈസ് കണ്ടിട്ട് ഇവിടെ മറൈൻ ഡ്രൈവ് വിട്ട് പോവുള്ളൂ. എന്താണ് ഉറങ്ങി എണിച്ചിട്ടും ഗൈസ് രാവിലെ തന്നെ കണ്ണാടി ഇട്ടു എന്ന് പറഞ്ഞ സൂപ്പറായിരിക്കുന്ന ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നല്ലപ്പിളിത്തെ. അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ ഇവിടെ വാദിക്കാൻ കൊടുക്കാം. സീരിയസ്ലി എത്ര സമയം? 6 മണിയായിട്ട് സൺറൈസ് എത്ര മണിക്കാണ്? എനിക്കത് കാണണം. മൊയ്തീന് കൊടുത്ത വാക്കായിരുന്നേ. അപ്പം നമ്മൾ സൺറൈസ് കാണാമെന്ന് പറഞ്ഞിട്ട് വന്ന് സൺറൈസ് കാണാനില്ല. അപ്പോൾ നമ്മൾ ടൈം ആയതുകൊണ്ട് സൺറൈസ് കാണാതെ തന്നെ എവിടേക്കാ പോകുന്നു? എയർപോർട്ടിലേക്ക് പോകുന്നു. ശരിക്കും സൺറൈസ് എവിടെയാണ്?
സൺറൈസ് അവിടെ.
എത്ര മണിക്കാ?
I don't know.
പോയാ? Bro bro bro, son of കാർത്തികനല്ലേ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യണത്? നന്നായിട്ട് ഉറങ്ങി ഗൈസ്. നമ്മൾ തിരിച്ചു പോവുകയാണ്. സൺറൈസും കണ്ടില്ല, ഒരു തേങ്ങയും കണ്ടില്ല, ചോദ്യം കണ്ടില്ല, ഒരു കോപ്പ് അല്ല. സംഭവം വന്നിട്ട് എങ്ങനെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞാ, നമ്മള് ഇവിടെ വന്നത് എന്തിനാണ് ചോദിച്ചാ, അയ്യോ പോലീസുകാരൊക്കെ ഉണ്ട്, ഞാൻ ഇനി കൈ പുറത്തിട്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ പോലീസ് പിടിച്ചു. അതായത് നമ്മള് എന്തിനാണ് മറൈൻ ഡ്രൈവ് വന്നതെന്ന്, അതായത് ഇവിടെ വന്നിട്ട് കറക്റ്റ് എത്ര മണിക്ക് എത്തി? ഇവിടെ 4 മണി, 4 മണിക്ക് ഇവിടെ എത്തി. ആ അതെന്തത് മഞ്ഞ ഊട്ടിയിലൊക്കെ എത്തിയ പോലെ ഉണ്ട് കൊച്ചി ബ്രോ. അമ്മ വഴി അറിയോന്ന് അറിയോ? ഇതാണ് അപ്പൊ വിചാരിക്കും ഫോഗാണെന്നല്ല, അത് മഞ്ഞാണ്. രാവിലെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈം കൊച്ചിയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. ക്യൂൻസ്വേ എത്തിയിരിക്കുകയാണ്. ഈ കടയും തുറന്നില്ല ഗൈസ്. രാവിലെ വരുന്ന ആൾക്കാരാണെങ്കിൽ കരുതിയിട്ട് വരും. ക്യാമറ മുന്നിൽ വെച്ച് ആരെങ്കിലും സീരിയസ്ലി എവിടെ വെച്ചാലും ഫ്രെയിമാണ്. Wow, we are on Queensway. Wow. ശരിക്കും ഗൈസ് എന്താ പറയാ, ഞാൻ ഫസ്റ്റ് ടൈം രാവിലെ ഇങ്ങനെ മഞ്ഞൊന്നും കോടയൊന്നും
ആ മൊബൈൽ താഴെ പോയ എങ്ങനെ?
S23 does better. അല്ല, ഈ കോടയൊന്നും അങ്ങനെ വീണ സൂപ്പറായിണ്ടാ. കോടയൊന്നും രാവിലെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവിടെ കൊച്ചിയിൽ വന്നിട്ട് കോട? ഗൈസ് അപ്പോൾ നമ്മൾ കൊച്ചിയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കോട കാണുന്നത്. ഇങ്ങനെ ഒരു നല്ലൊരു വ്യൂവിൽ ഇങ്ങനെ എടുക്കുക. അതാണ് അത് നോക്ക്, ആ സൈഡ് മൊത്തം കോടയാണ്. ഇങ്ങോട്ടാക്കി എന്നാക്കി എന്നാക്കി, ഞാനാണ് മെയിൻ ആള് ഗൈസ്. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു ക്യാമറമാനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആളെ ഫുള്ളായിട്ട് ആളെ വെറുപ്പിക്കലാക്കുക, മീൻസ് അല്ല എത്രത്തോളം ഞാൻ എടുത്തിട്ട് പോടാന്ന് പറയില്ലേ, അമ്മാതിരി ആക്കുക.
ശരിക്കും അടിപൊളിയുണ്ടല്ലേ? നോക്കി, ഗ്ലാസ് ഇട്ടുകൊണ്ട് ഒന്നും അറിയില്ല. അത് നോക്ക്, അവിടെ നോക്ക്, അവിടെ എടുക്ക്. ആ ക്യാമറ അതുണ്ടാ? എവിടെ എടുക്കുന്നു? ഞാൻ പറയുന്നതൊക്കെ എടുക്കണം ഇങ്ങനെ. നമ്മൾ കോട കണ്ടതിന്റെ സന്തോഷത്തിൽ ഇത് ഇരിക്കുന്ന സീറ്റിന്റെ മുകളിൽ കയറിയിട്ട് ഒരു നല്ലൊരു ഷോട്ടിന് വേണ്ടിയിട്ട് ഞാൻ റോഡിന് നടുക്ക് നിൽക്കുക അടിപൊളിയായിട്ട്. ഗൈസ്, അപ്പം നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം സൺ ഓഫ് കാർത്തികേയൻ ഇവിടെ വ്ളോഗ് എടുക്കാൻ വേണ്ടി നിർത്തി തന്നതാണ്. അപ്പോൾ ആൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കുന്നു. Thank you for that. Okay, അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയമില്ല. അപ്പോൾ നേരിട്ട് നമുക്ക് ഇതിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ നമ്മൾ കല്യാണ ചെറുക്കനെ കൂട്ടാൻ വന്നിട്ട് ഇതിവിടെ നിൽക്കുകയാണ്. ഇതിപ്പോൾ ആർക്കും അവൻ്റെ വീട്ടിലുള്ള ആർക്കും അറിയില്ല. നമ്മൾ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് അറിയണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മീൻസ് എന്താ പറയുക, ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുക, പോവുക, ആളിനെ കൂട്ടുക, വീട്ടിലേക്ക് പോവുക, അത് നടക്കുന്ന കാര്യമല്ലേ bro? Son of Karthikeyan bro പോവല്ലേ? ബ്രദർ എത്ര മണിക്ക് എത്തും? സമയം ഉണ്ടോ? 6:30 ആയിട്ടുള്ളൂ. സമയം മെല്ലെ പോണത്. ഇപ്പൊ ക്യൂൻസ് വേ എത്തിയത് കൊണ്ട് സമയം ഭയങ്കരമായിട്ട് സ്ലോയിലാണ് പോണത്. ഇങ്ങനെ ഈ ഒരു ട്രാൻസിഷൻ കാണിച്ചത് ഗൈസ്. എവിടെ വെച്ചാലും ഫ്രെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ലുലു മാൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുത്തൻ തലവേദന എടുത്തതൊക്കെ ഉണ്ട്. എന്റെ ഗായ്സ് ഗായ്സ് കേട്ടിട്ട് കൊള്ളാം, ഒരു വെടിക്കുള്ള പക്ഷിയുണ്ട്. ഇപ്പൊ എയർപോർട്ടിലേക്ക് പോണ വഴി കൊള്ളാം ശരിക്കും പറഞ്ഞാ, സീരിയസ് ആയിട്ട് കൊള്ളാം. ഇവിടെ ഇതിലല്ല, ഇത് ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് photo guys, good morning Kochi ഇടാൻ വേണ്ടിയിട്ട് സൺ ഓഫ് കാർത്തികൻ ഫോട്ടോ എടുക്കാൻ പോകണം. ഞാൻ ബാക്കല്ല തുറക്കണ ഗൈസ്. നമുക്കൊരു കണ്ണാടി ഇട്ടില്ലെങ്കിൽ ഒരു സെറ്റപ്പ് ഇല്ല. എന്താണ് വണ്ടി ഓടിക്കാറില്ലെങ്കിൽ ഞാൻ ഓടിക്കാം, ഞാൻ സൂപ്പറായി ഓടിക്കും. എന്നുള്ള കടയിൽ നിന്ന് നമുക്ക് ചായ കുടിക്കാം. അപ്പൊ നമ്മളെ ലുലു കഴിഞ്ഞിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയിരിക്കുകയാണ് സ്റ്റാർബക്സിൽ. ഇതെവിടെ നിമിഷം. ഏ ബ്രോ, ബ്രോ സൺ ഓഫ് കാർത്തികേയനല്ലേ? സംഭവം ചെക്കന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. നല്ല എന്താ പറയാ, മറൈൻ ഡ്രൈവിലൊക്കെ എത്തി സെറ്റപ്പായിരുന്നു ആള്. ഒരു കട്ടൻ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് നിൽക്കുകയല്ല കൈ. നമ്മള് ഇപ്പൊ ഈ ബൂസ്റ്റിന്റെ റിവ്യൂ പറയാണ്. ശരിക്കും പറഞ്ഞാൽ 10 പൈസക്ക് കൊള്ളില്ല. ഞാൻ എന്റെ ഫോണിൽ. ചേട്ടാ അവിടെ വന്ന്. അപ്പൊ നമ്മളെ കൊറേ ഇതിന് ശേഷം അമ്മേ, അതായത് കൊറേ പിക്ക് അടിച്ച് ഇവിടുന്ന് നല്ല നല്ല പിക്ക് കിട്ടി. അവിടെ ഒരാൾക്ക് പറയുന്ന എങ്ങനെ ഇടണം പറയട്ടെ, ഗുഡ് മോർണിംഗ് കൊച്ചി, കൊച്ചിയിലല്ല കൊച്ചി, അങ്ങനെ ഇടാൻ വേണ്ടി പറഞ്ഞാ ശരിക്കും അപ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്.
ഇല്ല എന്നുള്ള ഇത് വേണ്ട. ദേ, കണ്ണുണ്ട്. ആള് പോകുന്നു. അതാണ് അയാളുടെ പേര് റൈസ്. കാറിലെ ബേബി ഓൺ ബോർഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അവളുടെ ബേബിയാണ് തോന്നുന്നു, അവന്റെ. ജസ്റ്റ് നമ്മളിപ്പോ ആലുവ എത്തി. ഇപ്പൊ നേരെ പോവാ, ഏട്ടനെ പിക്ക് ചെയ്യാ, അങ്ങനെ വീട്ടിലേക്ക് പോവാ. Nice nice nice. എന്റെ വാപ്പ തന്നെയായിരുന്നു, അവര് കൊടുത്തതാണ്, മീൻസ് വേണ്ടെന്ന് പറഞ്ഞിട്ട്. സൺറൈസ് കണ്ടില്ല, സൺറൈസ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിഷമം ഇതിലൂടെ മാറട്ടെ. ഓ, നമ്മള് എയർപോർട്ടിലേക്ക് കടക്കുകയാണ്. ശരിക്കും നല്ല വ്യൂ ട്ടാ, എല്ലാവരും വ്യൂ. അതാണ് ഇപ്പത്തെ ഭംഗി. എയർപോർട്ടിന്റെ റോഡ്സ് ഒക്കെ അടിപൊളിയാണ്. ഗൈസ്, ഇതിലെന്താ ഇത് വെച്ചിരിക്കുന്നത്? World's first fully powered by solar എനർജിയിൽ പ്രവർത്തിക്കുന്ന ഫസ്റ്റ് എയർപോർട്ട് അവൈലബിൾ വേൾഡിൽ ഇതാണെന്നാണ് ഇവര് പറയണത്. ഇവരിന്റെ വാദം എങ്ങനെയാണ്? നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അയ്യറ് കളി. ഓക്കെ, നല്ലൊരു ഷോട്ടിന് വേണ്ടിട്ട് ഏതെങ്കിലും ഒരു പ്ലെയിന് പറത്താൻ പറഞ്ഞാൽ അത്രയും നല്ലതായി. ഗൈസ്, നമ്മള് മറ്റേ എയർപോർട്ട് റൗണ്ട് എത്തി, തൃശ്ശൂർ റൗണ്ട് പോലത്തെ. ഗൈസ്, അപ്പോൾ നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പൊ മോളിൽ കൂടെ ഒരു പ്ലെയിന് പറന്ന് താഴേക്ക് വന്ന് അതിലാണ് അപ്പുവേട്ടൻ എന്നാണ് ആള് പറഞ്ഞത്. അപ്പോ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്നിട്ട് ആളിനെ പിക്ക് ചെയ്യുക, വീട്ടിലേക്ക് പോവുക. പ്രിപ്പറേഷൻ.
വീഡിയോ ഇടായിരുന്നില്ല. നീ ഏത് പാട്ടാ?
എന്ത് പയ്യാട് നന്നായിട്ടുണ്ടോ അത്? ഗൈസ്, അപ്പൊ നമ്മളെ എന്താ പറയാ, അപ്പോട്ടിന് ഇറങ്ങിയിട്ടുണ്ട്, ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെന്നാ പറയുന്നത്. ടെർമിനൽ ഏതാടാ? മൂന്നിന് ആയിരിക്കുന്നാണ് പറയുന്നത്, അതും ഉറപ്പില്ല. ടെർമിനൽ അവിടെ തന്നെയാണെന്നാണ് നമുക്ക് അറിയാൻ പറഞ്ഞത്. നമ്മള് കൊച്ചി എയർപോർട്ടിന്റെ ഗതി കാണിച്ചത് എത്തിയിരിക്കുകയാണ്. ആള് എവിടെയായിരിക്കും? ചെറിയൊരു അമളി പറ്റി. നമ്മള് താഴെ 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 പോകേണ്ട വരെ മോളിക്ക് വന്ന് D7-ല് വന്ന് ആള് എ അതെ 4.2% പാൽ തരും ഞങ്ങൾക്ക് നിങ്ങൾക്ക്.
ഓ, നിങ്ങൾ മലയാളിയോ?
ഗൈസ്, പ്ലെയിനൊക്കെ നമ്മൾ അടുത്തുനിന്ന് കാണാം.
എന്താ?
താഴേക്ക് പോകേണ്ട വഴി എയർപോർട്ട്. നമ്മൾ ഒരു ആരാണ്ട് അയാള് നമ്മളെയല്ല, എന്താ ഇയാളുടെ പേരെന്താണ്?
അമളി.
അല്ല, അയാളുടെ പ്രൊഫഷണൽ എന്താ? പ്രൊഫഷൻ ബസ് ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു, നമുക്ക് മനസ്സിലായി.
സ്വിഫ്റ്റ് നോക്കണം.
സ്വിഫ്റ്റ് നോക്കാൻ പുതിയ മോഡൽ നന്നായിരിക്കും. പബ്ജിയിലുള്ള വണ്ടി ഗൈസ് അല്ലേ എത്തിന്നാണ് തോന്നണത്. A7-ലാണ് പറഞ്ഞത്. A7.
അവിടെ നിൽക്കുന്ന പുറത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്
ആള് വേറെ ലെവലാണെന്നാണ് പറയുന്നത്. ഇവൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോന്നറിയില്ല. A7 അവിടെ, അതാ അതാ ഒരു കയ്യൊക്കെ കാണിക്കുന്നുള്ള പോലെ ഒന്നും ഇല്ല. എവിടാ എവിടാ അണ്ണൻ?
എവിടെ?
എവിടെ എവിടെ എവിടെ? ഞാൻ കണ്ടില്ല. എവിടെന്ന്? ദാ ഗൈസ്, എത്ര
എന്താ ഇത് കൂളിംഗ് ഗ്ലാസ് ഇല്ലടാ.
ഗൈസ് നിങ്ങൾ വ്ളോഗിൽ വന്നു ഗൈസ്. കൂള് ഇത് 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 വെക്ക്, ഇത് വെക്ക്. എന്നിട്ട് ഇത് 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 ഇട്ടിട്ടാണ് വന്നത് പറയും.
ആൾക്കാർ നോക്കണം, അതവിടെ വെക്കി.
ഗൈസ്, ഇത്ര ഉത്തരവാദിത്തമുള്ള മകൻ എവിടെ നിന്ന് കിട്ടും പറയും. വണ്ടിയൊക്കെ തിരിച്ചു കൊണ്ടുവച്ചിട്ട് വരുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ശരവണ ഭവനിൽ നിർത്തിയിരിക്കുക. എങ്ങനെയൊക്കെ നടക്കുക അല്ലേ? ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർ ഇങ്ങനെ നടക്കുക. ശരവണ ഭവനെ ഫുഡ് അടിച്ച് കുഴപ്പമില്ല, ഒരു ആവറേജ് ഫീൽ തന്നെയാണ് മനസ്സിൽ, അല്ലാതെ വേറെ ഒന്നും പറയില്ല. പിന്നെ സർവേ ഒക്കെ ഭയങ്കര സ്ലോ ആണ്, നമ്മളുള്ളത് പറയും. പിന്നെ അതേപോലെ തന്നെ ഞാൻ നോർമൽ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്, എനിക്ക് കിട്ടിയത് മസാല ദോശ, മസാല റോസ്റ്റ് അല്ലേ. പക്ഷേ ആൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ കഴിച്ചു. പിന്നെ ഞാൻ നല്ല മനുഷ്യനായതുകൊണ്ട് ഫുള്ള് കഴിച്ചു, നമ്മൾ കുറ്റമൊന്നും പറയണ്ട. എങ്ങനെയായിരുന്നു ഫുഡ് ബ്രോ? നിങ്ങൾ പറയുന്നത് എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ചോദിച്ചാ
ഇത് നമ്മൾ ബുക്ക് ചെയ്തില്ല ഗൈസ്, വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദുബായ്ക്കാരനുള്ളത് ഒന്നും പേടിക്കാനില്ല. നമ്മുടെ കല്യാണ ചെറുക്കൻ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളത് അറിയാതെ ക്യാപ്ചർ ചെയ്യണം. ആളറിഞ്ഞ എന്നെ തല്ലും. എന്താ ആളുടെ അനിയൻ ഇത് തന്നിട്ടുണ്ട് പെർമിഷൻ. എവിടെ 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 കാണുന്നില്ലല്ലോ. അതാ ദേ പോണ, അതാ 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 അതാ, കാണില്ലടാ എനിക്ക്. ഇത് ഗൈസ് പോടാ, ഒന്നും കാണില്ല, ഒന്നറിയില്ല, വീട്ടിൽ കയറ്റിയിട്ടില്ല. ഗൈസ് ചെക്കൻ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് വരികയാണ്, കരഞ്ഞിട്ട് വരുന്നത് കണ്ടാ. True love never dies. A time also.